മാവോയിസ്റ്റുകൾക്ക് കനത്ത തിരിച്ചടി. C P I Maoist polit bureau അംഗവും അറുപത് മാവോയിസ്റ്റുകളും കീഴടങ്ങി. മഹാരാഷ്ട്രയിലെ ഗഡ്ചിറോളിയിലാണ് മാവോയിസ്റ്റ് നേതാവടക്കം ആയുധങ്ങൾ വെച്ച് കീഴടങ്ങിയത്. സോനു എന്ന മല്ലൂജുല വേണുഗോപാൽ റാവുവും സംഘവുമാണ് സുരക്ഷാ സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങിയത്.
താനും മറ്റ് നിരവധി പേരും വെടിനിർത്തലിന് തയ്യാറാണെന്ന് സൂചിപ്പിക്കുന്ന പ്രസ്താവനകൾ കഴിഞ്ഞ ഓഗസ്റ്റിൽ തന്നെ C P I Maoist polit bureau അംഗം സോനു എന്ന മല്ലുജൂല വേണുഗോപാൽ റാവു നടത്തിയിരുന്നു. മാവോയിസ്റ്റുകളുടെ ഉപമേഖലാ ബ്യൂറോകളിൽ നിന്ന് സോനുവിന്റെ നിലപാടിന് പിന്തുണ ലഭിച്ചു. തുടർന്നാണ് അറുപത് കേഡറുകൾക്കൊപ്പം സോനു മഹാരാഷ്ട്രയിലെ ഗഡ്ചിറോളിൽ സുരക്ഷാ സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും സംസ്ഥാന സർക്കാരുകളുടെയും നേതൃത്വത്തിൽ പോലീസ് നടത്തിയ തുടർച്ചയായ ഓപ്പറേഷനുകളുടെ ഫലമാണ് കീഴടങ്ങലെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തമാക്കി. സോനുവിന്റെ കീഴടങ്ങൽ രാജ്യത്തെ മാവോയിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ രാജ്യത്തുടനീളം തീവ്രവാദ പ്രസ്ഥാനത്തെ തുടച്ചു നീക്കുക എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ലക്ഷ്യത്തിലെ വലിയ വിജയമാണ് മാവോയിസ്റ്റുകളുടെ കീഴടങ്ങൽ. കീഴടങ്ങണമെങ്കിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം മാവോയിസ്റ്റുകൾ കത്തിലൂടെ മുന്നോട്ട് വെച്ചിരുന്നെങ്കിലും വെടിനിർത്തൽ സാധ്യമല്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ജനം, ഡൽഹി.